അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ മൻ അർസല ബിൽ ഖുർആനിൽ ഹകീം അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രവാചക പ്രകീർത്തനങ്ങൾ കൊണ്ട് മുഖരിതമാകുന്ന ഈ ഒരു മാസത്തിൽ പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജിലെ അൻവരിമാരുടെ സംഘടനയായ ആലിയ നടത്തപ്പെടുന്ന അൻതൽ ഹബീബ് എന്ന ശീർഷകത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയാം പകർത്താം എന്ന പ്രമേയത്തിൽ നടത്തപ്പെടുന്ന ഈ പ്രഭാഷണ പരമ്പരയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് എന്ന വിഷയത്തെ ആസ്പദമാക്കി നിങ്ങളോട് ഞാൻ അല്പം സംവദിക്കാം. നാഥൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനോളം ഈ ലോകത്തൊരു വഫാത്തും നടന്നിട്ടില്ല. അത്രയും ഭയാനകരമേറിയ ഈ ലോകം തന്നെ കരഞ്ഞ ഒരു വഫാത്തായിരുന്നു മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. നമുക്ക് നമ്മുടെ ഉറ്റവർ മരണപ്പെടുമ്പോൾ, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ മരണപ്പെടുന്ന സന്ദർഭത്തിൽ നമുക്ക് വല്ലാതെ പ്രയാസമുണ്ടാകാറുണ്ട്, വല്ലാതെ ദുഃഖം അനുഭവിക്കാറുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് പോലും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനെ കുറിച്ച് നാം പഠിക്കുമ്പോൾ, ആ വഫാത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് നാം അറിയുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് ഈ ഒരു വേദന, ഈ ഒരു ദുഃഖം നമുക്ക് ഒന്നുമല്ലാതായി തീരും. ഹിജ്റ 10-ാം വർഷം ഹജ്ജത്തുൽ വദാ കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സക്കറാത്തുൽ മൗത്തിന്റെ അടയാളങ്ങൾ വന്നു തുടങ്ങുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു തലവേദന വന്ന് പിന്നെ അത് പനിയായി മാറി, അങ്ങനെ ശക്തമായ രോഗമായി മാറി. അള്ളാഹിന്റെ റസൂലിന് ശരീരത്തിന് വല്ലാതെ തളർച്ച വന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജമാഅത്തിന് പോലും പോകാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ മറ്റുള്ള ഭാര്യമാരുടെ എല്ലാം സമ്മതം തേടിയിട്ട് മദീന പള്ളിയുടെ അടുത്ത് താമസിക്കുന്ന ആയിഷ ബീവിയുടെ ഭവനത്തിന്റെ അരികിലേക്ക് താമസം മാറ്റുകയാണ്. എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ആയിഷ ബീവിയുടെ അടുക്കൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിക്കുകയും ജമാഅത്തിന് പോകാൻ ബുദ്ധിമുട്ടായി വന്നപ്പോ മുറു അബാബക്രിൻ ഫൽയുസല്ലി ബിഹിന്നാസ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് ജനങ്ങൾക്ക് വേണ്ടി നിസ്കരിക്കാൻ അള്ളാഹിന്റെ റസൂൽ പറഞ്ഞപ്പോ സ്വഹാബത്തിനൊന്നടങ്കം അത് വല്ലാത്ത സങ്കടമായി. കാരണം അള്ളാഹിന്റെ റസൂലില്ലാത്ത ജമാഅത്ത്, എന്തേ അള്ളാഹുവിന്റെ റസൂലിനെ പറ്റിയെന്ന് എല്ലാവർക്കും ആശങ്കയായപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിയുന്ന രീതിയിൽ സ്വഹാബത്തിനോട് കൂടി ജമാഅത്ത് നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പുറപ്പെടുന്നുണ്ട്. പക്ഷേ അവസാന സമയമെത്തിയപ്പോഴേക്കും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം വളരെ തളർച്ച വന്നു. അങ്ങനെ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെയും അലി റളിയല്ലാഹു അൻഹുവിന്റെയും തോളിൽ കൈയിട്ടുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മദീന പള്ളിയിലേക്ക് പോകുമ്പോ പ്രിയമുള്ളവരെ, കാലിങ്ങനെ മണലിലൂടെ വലിച്ചായിരുന്നു അള്ളാഹിന്റെ റസൂല് പോയിരുന്നത്. വല്ലാത്ത സങ്കടകരമായ ഒരു കാഴ്ചയായിരുന്നു. അങ്ങനെ ആ ജമാഅത്തും കഴിഞ്ഞ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിലേക്ക് വന്ന് ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയാണ്. അങ്ങനെ തിങ്കളാഴ്ച ദിവസം സുബ്ഹി നിസ്കാരത്തിന്റെ സമയത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശക്തമായ പനി അനുഭവിച്ചു. ഫാത്തിമ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിയിൽ തലവെച്ച് കിടന്നിട്ട് അടുത്തൊരു പാത്രത്തിൽ വെള്ളം കൊണ്ടുവരാൻ പറയുകയും ആ വെള്ളത്തിൽ തടവിയിട്ട് അള്ളാഹിന്റെ റസൂലിന്റെ മുഖവും ശരീരവും ഇങ്ങനെ തടവിക്കൊണ്ടിരിക്കുകയാണ്. ആ നേരം അള്ളാഹിന്റെ റസൂല് പറയുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാ ഇന്നലിൽ മൗത്തി ലസകറാത്ത്. മരണത്തിന് വല്ലാത്ത വേദനയാണ് ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയാണെന്ന് പറഞ്ഞ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആയിഷ ബീവിയുടെ മടിയിൽ ഇങ്ങനെ കിടക്കുന്ന സന്ദർഭത്തിൽ പ്രിയമുള്ളവരെ, അള്ളാഹിന്റെ റസൂലിന് എന്ത് പറ്റി എന്ന് ചോദിച്ചിട്ട് മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കടന്നു വരികയാ. ഹബീബോരെ ചേർത്ത് പിടിച്ചിട്ട് അള്ളാന്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, അങ്ങേക്ക് എന്ത് പറ്റി നബിയെ, ഉപ്പ അങ്ങേക്ക് എന്ത് പറ്റി എന്ന് പറഞ്ഞ് അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ നിന്ന് പൊട്ടിക്കരയുന്ന ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചെന്നപ്പോ അള്ളാന്റെ റസൂൽ തന്റെ വലത്തേ ഭാഗത്തേക്ക് ചേർത്തിരുത്തിയിട്ട് ഫാത്തിമ ബീവിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കരഞ്ഞ കണ്ണുകളുമായി മുത്ത് റസൂലിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സന്ദർഭം അതാ വാതിലിൽ നിന്ന് മുട്ടുകേൾക്കുകയാണ്. അതാ വരുന്നു അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം. ലോകം കരഞ്ഞ ദിവസം, മദീന കരഞ്ഞ ദിവസം അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാന്റെ റസൂലിന്റെ അടുക്കിലേക്ക് കടന്നു വന്നിട്ട് അള്ളാന്റെ റസൂലിനോട് സലാം പറയുന്നു. അസ്സലാമു അലൈക യാ അഹ്ല ബൈത്തിൻ നുബുവ. അള്ളാഹുവിന്റെ റസൂലെ, അങ്ങേക്ക് അങ്ങയുടെ പടച്ച റബ്ബ് സലാം പറഞ്ഞിട്ടുണ്ട് നബിയെ. അങ്ങേക്ക് സമ്മതമാണെങ്കിൽ അങ്ങയുടെ റൂഹ് പിടിക്കാനും അങ്ങേക്ക് സമ്മതമല്ല എന്നുണ്ടെങ്കിൽ അങ്ങേ കണ്ട് മടങ്ങാനുമാണ് ഞാൻ കടന്നു വന്നിട്ടുള്ളത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുമ്പോ അള്ളാഹിന്റെ റസൂലിനൊന്നും പറയാൻ സാധിക്കുന്നില്ല. അള്ളാഹിന്റെ റസൂൽ ചിന്തയിലിരിക്കുകയാണ്. സക്കത്തൻ നബിയു വലം യറുദ് ജവാബുഹു ഹത്തൻ തഹാ മിൻ അംരിഹി വതഫക്കറാ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒന്നും തന്നെ സംസാരിക്കാൻ കഴിയുന്നില്ല. അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാ, ഒന്ന് നിൽക്ക് അസ്റായീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഞാനൊന്ന് അഭിപ്രായം ചോദിക്കട്ടെ, എന്റെ ജിബ്രീലിനോട് ഞാനൊന്ന് അഭിപ്രായം ചോദിക്കട്ടെ എന്ന് പറയുമ്പോ വാനലോകത്ത് നിന്ന് മലക്കുൽ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരികയാ. ജിബ്രീൽ വന്നപ്പോ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നുണ്ട്, ജിബ്രീൽ, എന്നോട് അസ്റായീൽ സമ്മതം തേടിയിട്ടുണ്ട്, എന്റെ റൂഹ് പിടിക്കാൻ അസ്റായീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോട് സമ്മതം ചോദിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന റബ്ബക ഇലൈക മുഷ്താഖ്. നബിയെ, അങ്ങേ അള്ളാഹു പ്രതീക്ഷിച്ചിരിക്കുകയാണ്, അങ്ങയുടെ റബ്ബ് അങ്ങേ പ്രതീക്ഷിച്ചിരിക്കുന്നെന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് സമ്മതം കൊടുക്കുകയാ. എന്റെ നാഥൻ എന്നെ കാത്തിരിക്കുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ കാത്തിരിക്കുന്നുണ്ട്. അസ്രായീലെ എന്റെ റൂഹ് പിടിക്കണമെന്ന് പറയുമ്പോ അസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം റൂഹ് പിടിക്കാൻ തുടങ്ങുകയാ. അന്നേരം അള്ളാന്റെ റസൂല് അസ്രായേലിനോട് പറയുന്നുണ്ട്, ഒന്ന് ലളിതമാക്കണേ അസ്രായേൽ, ഒന്ന് പതുക്കെ പിടിക്കണേ അസ്രായേൽ, വല്ലാത്ത വേദനയാണെന്ന് പറയുമ്പോ അസ്രായേൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു, ഖാലദ്നു മിന്നി യാ മുഹമ്മദ് ലാ തഖാഫ് അൽ ഹൗദു ഹൗദുക വല്ലിവാ വൽ കൗസറാ. അങ്ങ് ഭയപ്പെടേണ്ട നബിയേ, അങ്ങ് കരയേണ്ട നബിയേ, ഏറ്റവും ലളിതമായ രീതിയിലാണ് അങ്ങയുടെ റൂഹിനെ ഞാൻ പിടിക്കുന്നതെന്ന് പറഞ്ഞ് വൽ ഹൗളു ഹൗളുക വല്ലിവാ വൽ കൗസറാ. ഹൗളുൽ കൗസർ അങ്ങയുടെ കരങ്ങളിലല്ലേ നബിയേ, ലിവാ ഉൽ ഹംദ് അങ്ങയുടെ കരങ്ങളിലല്ലേ നബിയേ, അതുകൊണ്ട് അങ്ങ് ഭയപ്പെടണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് അങ്ങ് പിടിക്കാൻ തുടങ്ങിയപ്പോ അള്ളാന്റെ റസൂല് പൊട്ടിക്കരയുകയാ. അല്ലാഹുമ്മ അവ്വിൻ അലാ മുഹമ്മദിൻ സകറാത്തിൽ മൗത്ത്. അല്ലാഹുവേ, നിന്റെ മുഹമ്മദിനെ സകറാത്തുൽ മൗത്ത് കുറച്ച് തരണേ അല്ലാ, വേദന കുറച്ച് തരണേ അല്ലാ എന്ന് പറയുമ്പോ ആയിഷ ബീവി അറാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫാത്തിമ ബീവി അടുത്ത് നിന്ന് പൊട്ടിക്കരയുകയാണ്, എന്റെ ഉപ്പാക്കെന്ത് വേദനയാണ്, എന്റെ ഉപ്പാക്കെന്ത് വേദനയാണെന്ന് പറയുമ്പോ ഫാത്തിമ ബീവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ലാ കർബാ അബീകി ബഅദൽ യൗം, ലാ കർബാ അബീകി ബഅദൽ യൗം. മോളെ ഫാത്തിമ, നിന്റെ ഉപ്പാക്ക് ഈ ദിവസം കഴിഞ്ഞാൽ പിന്നെ വേദനയില്ല ഫാത്തിമ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചേർത്തിരുത്തിയിട്ട് പറഞ്ഞു, മോളെ ഫാത്തിമ, ഈ ദിവസം കഴിഞ്ഞാൽ പിന്നെ നിന്റെ ഉപ്പാക്ക് വേദനയില്ല. അങ്ങനെ അതും പറഞ്ഞിട്ട് അള്ളാഹിന്റെ റസൂലിന്റെ കൈകൾ ആ പാത്രത്തിലേക്ക് വീടുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിന്റെ റസൂൽ തിരുദൂതർ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ലോകത്ത് നിന്ന് വിട പറയുകയാ. സ്വഹാബത്ത് ഒന്നടക്കം കോരിത്തരിക്കുകയാണ്. പല സ്വഹാബത്തും കോരിത്തരിച്ച് അവരുടെ കണ്ണുകൾ പോലും കുത്തിപ്പൊട്ടിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു സമനില തെറ്റിയിട്ട് തൻ്റെ അരയിൽ നിന്ന് വാളൂരിയിട്ട് ആരെങ്കിലും എൻ്റെ ഹബീബ് മരണപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തല ഞാൻ എടുക്കുമെന്ന് പറഞ്ഞ് സമനില തെറ്റിയിട്ട് അങ്ങും ഇങ്ങും ഇങ്ങനെ നടക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വന്നിട്ടാണ് സ്വഹാബത്തിനെ ആശ്വസിപ്പിക്കുന്നത്.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് എന്തൊരു പ്രയാസഘട്ടം വന്നു കഴിഞ്ഞാലും മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ പ്രയാസങ്ങളെല്ലാം മാറും. അള്ളാഹു സുബ്ഹാനഹു തആല തിരുദൂതരോട് കൂടിയിട്ട് അവന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വ ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.